ആത്മീയ ചിന്തകനും ഗ്രന്ഥകാരനും പ്രഭാഷകനുമായ സാധു ഇട്ടിയവിര അന്തരിച്ചു. നൂറ്റിയൊന്നാം ജന്മദിനത്തിന് രണ്ട് ദിവസം ശേഷിക്കെയാണ് വിയോഗം. കോതമംഗലം ഇരുമലപ്പടി പേമാട്ടിക്കുന്നേൽ കുടുംബാംഗമാണ്. സംസ്കാരം ഇന്ന് നാലിന് ജീവജ്യോതി വീട്ടിലെ ശുശ്രൂഷകൾക്ക് ശേഷം കോതമംഗലം സെന്റ് ജോർജ് കത്തീഡ്രലിൽ നടത്തപ്പെടും. മികച്ച സാമൂഹിക പ്രവർത്തനത്തിനുള്ള അന്തർദേശീയ ബഹുമതിയായ ആൽബർട്ട് ഷ്വൈറ്റ്സർ അവാർഡും അൽബേറിയൻ ഇന്റർനാഷണലിനും പുറമെ ദർശന, ബിഷപ്പ് മങ്കുഴിക്കരി, ബിഷപ്പ് വയലിൽ പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. കൂടാതെ മലയാളത്തിലും ഇംഗ്ലീഷിലുമായി നൂറ്റി അൻപതിലേറെ പുസ്തകങ്ങൾ രചിക്കുകയും ആറായിരത്തിലേറെ ലേഖനങ്ങളും എഴുതിയ ഇദ്ദേഹം അരലക്ഷത്തോളം പ്രസംഗങ്ങളും നടത്തി ശ്രദ്ധേയനായി. ജന്മശതാബ്ദിയോടനുബന്ധിച്ച് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയും Family and Laity Commission Chairman Bishop Mar Joseph കല്ലറങ്ങാട്ടും സാധു ഇട്ടിയവിരയെ ആദരിച്ചിരുന്നു. തിരുവല്ല മണലേൽ കുടുംബാംഗമായ ലാലിക്കുട്ടിയാണ് ഭാര്യ. Kothamangalam Saint George Higher Secondary School അധ്യാപകൻ ജിജോ ഇട്ടിയവിരയാണ് മകൻ. Church desk, Shekinah news.